മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾക്ക് വേണ്ടി ചിലവിട്ടത് കോടികൾ. പത്ത് വർഷത്തിനിടെ മുഖ്യമന്ത്രി സന്ദർശിച്ചത് ഇരുപത്തിയഞ്ച് വിദേശ രാജ്യങ്ങൾ. കേരളത്തിൽ നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ലെന്നും വ്യവസായ വകുപ്പ് പറഞ്ഞു. കോടികൾ ചിലവിട്ട മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന ചോദ്യത്തിന് വിവരാവകാശ പ്രകാരം K S I D G നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൂട്ടി നടത്തിയ ഓരോ വിദേശയാത്രയ്ക്ക് ശേഷവും കോടികളുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചു എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകളെല്ലാം പാഴ്വാക്കുകളായിരുന്നു എന്നും ഇതോടെ വ്യക്തമായി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകളെ സംബന്ധിച്ചായിരുന്നു വ്യവസായ വകുപ്പിനോട് വിവരങ്ങൾ ആരാഞ്ഞത്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ നടത്തിയ ചില യാത്രകളിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും ഒക്കെയും ഉണ്ടായിരുന്നു. U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherland എന്നീ വിദേശ രാജ്യങ്ങളിലാണ് മുഖ്യമന്ത്രി പത്ത് വർഷത്തിനിടെ പോയി വന്നത്. ഇതിൽ അമേരിക്ക ഒഴികെ ബാക്കി എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും പോയത് കോടികൾ ചെലവിട്ടിട്ട്. ഇതെല്ലാം ഔദ്യോഗിക യാത്രകൾ കൂടിയായിരുന്നു. എന്നാൽ യാത്രകൾ കഴിഞ്ഞ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി നോർവേയിൽ ഒരു കമ്പനി മാത്രം നൂറ്റി അമ്പത് കോടി രൂപ നിക്ഷേപിക്കുമെന്നായിരുന്നു.